എവിടെ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്റ്റണ്ടാണ് മച്ചന്മാരെ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് കാർസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ സ്പോർട്സ് കാർസും ഉണ്ട്, അതേപോലെ തന്നെ SUV, അതേപോലെ തന്നെ ഫാമിലിക്കൊക്കെ പോകാൻ പറ്റിയ കാർസ് വരെ ഉണ്ട്. ഇത് വെച്ചിട്ട് നമ്മളൊരു അടിപൊളി കിടുക്കൻ സ്റ്റണ്ടാണ്. നമ്മളിതിന് മുന്നേ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അങ്ങോട്ട് എത്തിയത് വെറും ഒരു ബൈക്ക് മാത്രമാണ്, ഡ്രോൺ ബൈക്ക്. സോ നമ്മൾ കാറ് കൊണ്ട് ഇത്രയും കാർ, അതായത് നമ്മൾ ഈ ഗെയിമിലുള്ള എല്ലാ സ്പോർട്സ് കാർസും ഉണ്ട്. ലംബോർഗിനി, ബുഗാട്ടി, അതേപോലെ തന്നെ ഓഡി, കോയിൻസെഗ്, റേഞ്ച് റോവർ, ഓ താറ് വരെ ഉണ്ട് മച്ചാമാരെ. ഇതിലേക്കും താറ് കേട്ടോ. ഈ കാറും വെച്ചിട്ട് നേരെ കാണുന്ന ആ റാമ്പ് ഉണ്ടല്ലോ, ആ റാമ്പ് ചാടിയിട്ട് അപ്പുറം ഒരു ബിൽഡിംഗ് ഉണ്ട്, അങ്ങോട്ട് എത്തണം. ആ ബിൽഡിങ്ങിന്റെ മുകളിലോട്ട്, ബിൽഡിങ്ങിന്റെ തൊട്ടടുത്തോട്ടല്ല ഏറ്റവും മുകളിലോട്ട് ചാടിയിട്ട് എത്തണം. അവരാണ് വിജയ്. നമ്മൾ സ്റ്റണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കാം. ഫസ്റ്റ് നമ്മൾ ഏത് കാർ എടുക്കും മച്ചാ? ആദ്യം നമുക്ക് സ്കോർപിയോ തുടങ്ങാം, അതാവും ഏറ്റവും ബെറ്റർ. നമ്മൾ സ്റ്റണ്ട് അടിക്കാൻ പോണ ഈ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ടാവില്ല, തിരിച്ചു വരുമ്പോ ഇൻവിസിബിൾ ആയിട്ട് തന്നെ പോവോ? അങ്ങനെ പോവാണെങ്കിൽ മച്ചന്മാരെ നമ്മൾ മൂഞ്ചുട്ടോ. ആ കാണുന്ന റാമ്പാണ് നമ്മൾ ചാടാൻ പോകുന്നത്. അത് കറക്റ്റ് നേരെ പോയിട്ട് ആ കാണുന്ന മുകളിലോട്ട് കയറി പോയി ചാടാനല്ല കേട്ടോ. നമ്മൾ നേരെ പോയിട്ട് അവിടുന്ന് ഒരു കെർവ് ഉണ്ട്, ആ കണ്ടില്ലേ, ആ കെർവ് വഴി ചാടി നേരെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിങ്ങിന്റെ മുകളിലോട്ടാണ് ചാടേണ്ടത്. കുറച്ച് ടഫാണിത്, അത്ര എളുപ്പമുള്ള കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റണ്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. 3 2 1 ഗോ. നമ്മളെ സ്കോർപിയോക്ക് പറ്റുന്ന ഗൈസ്. ഫുൾ സ്പീഡിൽ നമ്മൾ പോയിട്ടുള്ള, ഫുൾ സ്പീഡ് നമ്മൾ എടുക്കും. നമ്മളെ പരമാവധി നമ്മളെ വണ്ടിയുടെ സ്പീഡ് എത്രയാണോ അത് മൊത്തം എടുത്തിട്ടാണ് നമ്മൾ ചാടാൻ പോണത്. അതായത് ഞെക്കി പിടിച്ചിട്ടുണ്ട്. ഓ പളി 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 പളി. One more time guys. നേരത്തെ പാളിപ്പോയി, കാരണം തിരിവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിഞ്ഞേക്ക് വണ്ടിയുടെ സ്പീഡ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ ഇറക്കാണ് സീന്. സ്കോർപിയോ ചാടാണെങ്കിൽ വേറെ ലെവൽ ഔട്ട് മച്ചാമാരെ, ഹിസ്റ്ററി മാറ്റി മറിക്കും. കമോൺ, ഇങ്ങനെ ചാടണോ? ഓക്കെ, കേറൂ കേറൂ ആ ബിൽഡിങ്ങിന്റെ മുകളിലോട്ട്. ഓ മിസ് അളിയാ, പണി പാളി പണി പാളി. ഓക്കെ, അപ്പൊ നമ്മളെ സ്കോർപിയോ പരാജയപ്പെട്ടിരിക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ ചാടിക്കാൻ പോകുന്നത് ലംബോർഗിനിയാണ് മച്ചന്മാരെ. സ്കോർപിയോ നമ്മൾ വിചാരിച്ച പോലല്ല, വേറെ ലെവലാണ് മച്ചന്മാരെ. ഇനി നെക്സ്റ്റ് നമ്മൾ ചാടിക്കാൻ പോണത് ലംബോർഗിനിയാണ്, സ്പോർട്സ് കാർസ് ആണ്. Lamborghini Huracan. 3 2 1 go guys. Lamborghini നമ്മളെ സ്കോർപിയോനെ എടുത്തിട്ട് നോക്കാൻ പറ്റുമോ നോക്കാം. ലംബോർഗിനി നമ്മളെ സ്കോർപിയോനെ എടുത്തിട്ട് നോക്കാം മച്ചന്മാരെ. കമോൺ, എടുത്തിട്ടാ മാത്രം പോരാ, നമ്മൾക്ക് ആ ബിൽഡിങ്ങിന്റെ മുകളിലോട്ട് അങ്ങനെ എത്തണോ, അതാണ് നമ്മുടെ ടാർഗറ്റ്. ഓ പണി പാളിയാ. ഓ ഛേ, ഒന്നുകൂടി നല്ല സ്പീഡിൽ വരാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്തിയിരുന്നു. ലംബോർഗിനി നല്ല സ്പീഡിലാണ് കൂടുതൽ നമ്മൾ ചാടിച്ചത്. പക്ഷെ അവിടെ ചെറിയ ഒരു എന്തോ സാധനത്തെ തട്ടിയിട്ട് സ്പീഡ് കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഓ നമ്മളെടുത്ത കാർ മച്ചാ എല്ലാം പോച്ചടാ. എന്നാ നമുക്ക് റോൾസ് റോയ്സ് വെച്ചിട്ട് ചാടിച്ചു നോക്കാലോ, എന്താണാവോ പാട് മച്ചാ. Let's go. Rolls Royce നമ്മൾ സ്കോർപിയോനെ വെട്ടിക്കണം, അതേപോലെ തന്നെ ലംബോർഗിനെ വെട്ടിക്കണം. ഓ നല്ല സ്പീഡിലാണ് പോകട്ടെ മച്ചാ. ഇന്ന് തീരുമാനമാക്കി തരാം എല്ലാ കാര്യങ്ങളും. Oh yes yes yes, building, ആ ബിൽഡിംഗ്, അതന്നെ അതന്നെ, ആ ബിൽഡിംഗ്, ആ building. Come on come on come on come on.
യോ റോൾസ് റോയ്സ്, ഏ ചില റോൾസ് റോയ്സ് അല്ല, റേഞ്ച് റോവർ, റേഞ്ച് റോവർ. ഞാൻ ഇതുവരെ പറഞ്ഞത് റോൾസ് റോയ്സ് എന്നാ. അയ്യോ റേഞ്ച് റോവർ, റേഞ്ച് റോവർ എത്തി വച്ചാ. യോ മച്ചന്മാരെ, ഇത് നമ്മളെ ലംബോർഗിനിയുടെ മറ്റേ ഡോറൊക്കെയാണ് കിടക്കണത്. നമ്മൾ ഉദ്ദേശിച്ച പോലെ സംഭവം സക്സസ് ആയി. ഞാൻ റോൾസ് റോയ്സ് റോൾസ് റോയ്സ് എന്നാണ് നേരത്തെ പറഞ്ഞത്. ഓ റേഞ്ച് റോവർ വേറെ ലെവലിൽ റേഞ്ച് റോവർ കടന്നിട്ടാ. നെക്സ്റ്റ് വൺ കോയിൻസൊക്കെ ജെസ്കോ. ഓക്കെ മച്ചന്മാരെ, ജെസ്കോ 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 ലംബോർഗിനെ വെട്ടിക്കണം. ജെസ്കോ നമ്മളെ റേഞ്ച് റോവറിനെ വെട്ടിക്കണം. അതേപോലെ തന്നെ ലംബോർഗിനി, പിന്നെ മുന്നേ ചാടിച്ച് നമ്മൾ സ്കോർപിയോ വേറെ ലെവലാക്കി തരാം. ജെസ്കോ ജെസ്കോ ജെസ്കോ. അളിയാ. നമ്മൾ ഒരു കാര്യം നന്നായിട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, സ്പോർട്സ് കാർസ് വളരെ ഡേഞ്ചറസ് ആണ്. കാരണം എന്താ വെച്ചാല് ഓൾറെഡി നമ്മൾ സ്പോർട്സ് കാർസ് ചെറിയ കാർ ആയതുകൊണ്ട് തന്നെ അടി ഉറതിട്ടാണ് അവിടെ ജമ്പ് എടുക്കുന്നത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ ജമ്പ് പോകുന്നില്ല. നേരെ മറിച്ച് നമ്മുടെ SUV cars കൊണ്ട് ചാടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഹൈറ്റിൽ പൊന്തി പോകുന്നുണ്ട്. കാരണം അതിന്റെ അടി തട്ടുന്നതല്ല. അടുത്ത് നമ്മൾ താറ് ചാടിക്കുക, താറ് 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 വേറെ ലെവലാവുമെന്നാണ് എന്റെ പ്രതീക്ഷ. കാരണം ഇത് ഓൾറെഡി ഹൈറ്റുള്ള വണ്ടിയാണ്, പിന്നെ നല്ല സ്പീഡും ഉണ്ട്. ഇത് വേറെ ലെവലാക്കും മച്ചാന്മാരെ. ഓ നമ്മൾ താറ് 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 മച്ചാ. എവിടെ നമ്മൾ റാമ്പ് എവിടെ? ഓ ഓക്കെ ഓക്കെ. കണ്ട എല്ലാ ഇപ്പൊ നേരത്തെ ചാടിച്ച എല്ലാ വണ്ടിനെയും വെട്ടിക്കാണെങ്കിൽ തീ പാറും മച്ചാ. ചാടാൻ വേണ്ടി എത്തിയ സമയമായിരുന്നു, പക്ഷെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വണ്ടി ഒന്ന് ചെരിഞ്ഞേക്ക് നമ്മളുടെ കൺട്രോൾ മൊത്തം പോയി. നമുക്ക് ഒന്നുകൂടി ജമ്പ് ചെയ്യുക. Once more again, come on come on. ഒന്ന് ഇങ്ങോട്ടേ ആക്കി ചാടണം, എന്നാലേ കറക്റ്റ് കിട്ടത്തുള്ളൂ. Okay, scale is done. Yes yes, come on. Thar oh yes, <laughs> done മച്ചാമാരെ. താറ് വേറെ ലെവല്. റേഞ്ച് റോവറിന് എടുത്തിട്ട് എന്റെ മോനെ സീന്. എത്ര ലോങ്ങിന്നാണ് നമ്മൾ ജമ്പ് എടുത്തെന്നറിയോ? എത്തിയ സ്ഥലം കണ്ടില്ല മച്ചാ. നെക്സ്റ്റ് നമ്മൾ ചാടിക്കാൻ പോണ കാറാണ് നമ്മള് ഓഡി. ചെറിയൊരു പേടിയുണ്ട്, ഇത് ഓഡിയാണ്. Audi Audi, come on come on. ഇതുവരെ എടുത്ത ജമ്പില് സ്പോർട്സ് കാർസ് അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ലെവലിട്ട് വന്നിട്ടില്ല കേട്ടോ. എന്താ ഇതാണ് മച്ചാ പറയാ പറഞ്ഞില്ലേ, ഒന്നാമത്തെ നമ്മൾ സ്പോർട്സ് കാർസ് വെച്ച് ചാടി കഴിഞ്ഞാൽ അടി ഉരതി എല്ലാതും പോവാണ്. രണ്ട് സ്പോർട്സ് കാർസ് ഇനി റിമൈനിങ് ആണ്. ലാസ്റ്റ് വൺ അല്ല, സെക്കൻഡ് ലാസ്റ്റ് വൺ അല്ല, ഇനി 2-3 കാർസ് കൂടി നമ്മൾ എടുക്കാനുണ്ട്. പക്ഷെ കാറുകളൊന്നും ഇവിടെ സ്പോൺ ചെയ്തിട്ടില്ല. അതായത് നമ്മൾ സ്പോൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം ഇൻവിസിബിൾ ആയി പോയി. അതോടെ തീർന്ന്. ലോകത്തിൽ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് കാറാണ് നമ്മളെ ബുഗാട്ടി. ഓക്കെ മച്ചാ, ഇന്ന് തീരുമാനമാക്കി തരാം. നമ്മളെ കോയിൻസൊക്കെ ജെസ്കോ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജമ്പ് എടുത്തിട്ടില്ല. പക്ഷെ ബുഗാട്ടിക്ക് എത്താന്നുണ്ടെങ്കിൽ വേറെ ലെവൽ.
എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഈ ഒരു മിസ്റ്റേക്ക് ഇവർ നെക്സ്റ്റ് നമ്മുടെ വരുന്ന ഗെയിമിന്റെ അപ്ഡേഷനിൽ ഇവർ ശരിയാക്കി എടുക്കണം, എന്നാലേ അത് ഗെയിം ലെവലാവുള്ളൂ. ഇത് നമ്മൾ ചാർട്ട് കോയിൻസ് ഒക്കെ ജസ്റ്റ് വേണം. അത് ഇവിടെ എത്തിയാ ലംബോർഗിനി വീറ്റോ നന്നായിട്ട് അടിപൊളിയായിട്ട് ചാടണം. നമ്മൾക്ക് ബുഗാട്ടി, ലംബോർഗിനി, മറ്റേ ഹുറക്കന്, അതേപോലെ തന്നെ കോയിൻസൊക്കെ ഓടി ഈ കാരണങ്ങളൊക്കെ വെട്ടിക്കണം ട്ടാ. ചില്ലറ കളിയല്ല, നന്നായിട്ട് ചാടണം, മിടുക്കനാവണം. കമോൺ, ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മളെ ലംബോർഗിനി V2. അതാ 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 കറക്റ്റ് ഫിഗർ ആക്കി കഴിഞ്ഞാൽ കറക്റ്റ് മെഷർ ചെയ്തിട്ട് നമുക്ക് ചാടിക്കാം. വൺസ് മോർ എഗൈൻ ഒന്നുകൂടി നമ്മൾ ചാടിക്കാൻ പോകണം. നേരത്തെ ചാടിച്ചത് കറക്റ്റ് മെഷർ കിട്ടിയില്ല മച്ചന്മാരെ, കറക്റ്റ് ആ ഒരു ഇത് കിട്ടിയില്ല, അതുകൊണ്ടാണ് മിസ്റ്റേക്ക് ആയത്. വീണ്ടും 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 നമ്മളെ ഇത് കറക്റ്റാണ്. ഇത് കറക്റ്റ്. ഞാൻ പോണ പോണ പോണു ഇങ്ങോട്ട് നോക്കിയേ, എനിക്ക് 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 അത് അതിന്റെ മുകളിലോട്ട് എത്തിയാണാവോ? ഇല്ല ഇല്ല ഇല്ല, ലംബോർഗിനി എത്തിയിട്ട് ലാഗ് എടുക്കുന്നത് അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കാറുകൾ ഇനി റിമൈനിങ് ഉണ്ട്. റോൾസ് റോയ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഫോർച്യൂണറും ഉണ്ട്. മിക്കവാറും ഈ രണ്ട് കാർസ് എത്താനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ സ്പോർട്സ് കാർസ് പോലല്ല. 3 2 1 go. Come on come on. Rolls Royce നമ്മൾ ഉദ്ദേശിച്ച സ്പീഡ് കിട്ടുന്നില്ലല്ലോ. പോട്ടെ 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 പോട്ടെ. Okay, come on come on. അളിയാ, റോൾസ് റോയ്സ് കറക്റ്റ് അതിന്റെ മുകളിലോട്ട് എത്തിട്ടാ. ഇത് എന്ത് പ്രശ്നമാണിത്? അവിടെ ഉണ്ടോ? അവിടെ വണ്ടിയില്ല ഗൈസ്, അവിടെ ഇല്ല, അവിടെ ഇല്ല. എനിക്ക് തോന്നുന്നത് അത് അതിന്റെ മുകളിലോട്ട് എത്തിയെന്നാണ്. നമുക്ക് അവിടെ പോയി നോക്കാം. നമുക്ക് റോൾസ് റോയ്സ് അവിടെ എത്തിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, കാരണം അവിടെ എടുക്കുന്നത് കാണാനില്ല. നമുക്ക് പോയി കൺഫേം ആക്കണം, കൺഫേം ആക്കണം. അതേ മച്ചന്മാരെ, നമ്മളെ റോൾസ് റോയ്സ് ഇവിടെ ഇല്ല. റോൾസ് റോയ്സ് ഇതിന്റെ മുകളിലുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ചാടിച്ച റോൾസ് റോയ്സ് അവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ എത്തിയിട്ടില്ല. നമ്മളെ ഈ ഒരു ജമ്പില് ലാസ്റ്റ് കാറാണ് ഫോർച്യൂണർ. ഇത് കഴിഞ്ഞ വേറെ കാറില്ല മച്ചാമാരെ, last and last car. Okay മച്ചാ, ഇതുവരെ ചാടിച്ചതിൽ ഏറ്റവും കൂടുതൽ ദൂരം പോയിട്ടുള്ളത് നമ്മളെ താറാണ്. രണ്ടാമത്തെ കാറ് നമ്മുടെ റേഞ്ച് റോവർ, മൂന്നാമത്തെ കാറ് റോൾസ് റോയ്സ്. ഈ കാറുകൾ മാത്രമാണ് ആ ബിൽഡിങ്ങിന്റെ മുകളിലോട്ട് എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഒന്നും എത്തിയിട്ടില്ല. സ്പോർട്സ് കാർസ് ഒക്കെ വെറുതെ ആയി മച്ചാ. ലാസ്റ്റ് കാറാണ് നമ്മളെ Fortuner. Fortuner K J, come on Fortuner. Oh correct correct measure എത്തി വച്ചാ. കമോൺ കമോൺ, അവിടെ തന്നെ അവിടെ തന്നെ, കമോൺ. ഞാൻ പറയില്ലേ, ഇങ്ങനെയുള്ള കാറുകൾ മാത്രമാണ് ഇതിന്റെ മുകളിലോട്ട് ചാടിച്ചിട്ട് എത്താൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ സ്പോർട്സ് കാർസുകളൊക്കെ വെറുതെയാണ് മച്ചാ. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. എക്സ്ട്രാ ബോണസ് ഒരു ബൈക്ക് കൂടെ ഉണ്ട്. ഈ ബൈക്ക് അങ്ങനെ അത് നമ്മൾ ലെവലാക്കിയിരിക്കുകയാണ്. സോ മച്ചമ്പർ, എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് കണ്ടന്റ് എന്ത് വേണമെന്ന് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിരിക്കുക. നമ്മൾ ഇതുവരെ ചാടിച്ച് നമ്മൾ ലംബോർഗിനി, അതേപോലെ തന്നെ ലംബോർഗിനി V2 രണ്ടെണ്ണം ചാടിച്ചിട്ടോ. നമ്മളെ ബുഗാട്ടി എല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ മച്ചാ.